ചെന്താരകം ഇനി ഓർമ്മ, സമരസൂര്യന് വിട. കൂത്തുപറമ്പ് വെടിവെപ്പിലെ ജീവിക്കുന്ന രക്തസാക്ഷി ഇനി സമര കേരളത്തിന്റെ ജനഹൃദയങ്ങളിൽ. കഴിഞ്ഞ 30 വർഷക്കാലം കൂത്തുപറമ്പ് വെടിവെപ്പിന്റെ ജീവിക്കുന്ന രക്തസാക്ഷിയായി ജീവിച്ച പുഷ്പൻ അന്തരിച്ചു. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ഉച്ചയ്ക്ക് 3:30-യോടെയായിരുന്നു അന്ത്യം. കഴിഞ്ഞ മാസം 2-നാണ് അതീവ ഗുരുതരാവസ്ഥയിൽ പുഷ്പനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഹൃദയാഘാതമാണ് മരണകാരണം. 54 വയസ്സായിരുന്നു പുഷ്പന്. പുഷ്പനും സമരസഖാക്കളും 1994 നവംബർ 25-നാണ് അന്നത്തെ സഹകരണ മന്ത്രിയായിരുന്ന MV രാഘവനെ സംഘടനാ നിർദ്ദേശപ്രകാരം കരിങ്കൊടി കാണിക്കാനെത്തിയത്. 24 വയസ്സിന്റെ ചുറുചുറുക്കായിരുന്നു അന്ന് പുതുക്കുടി പുഷ്പൻ എന്ന DYFI പ്രവർത്തകന്. കരിങ്കൊടി പ്രതിഷേധത്തിന് പോലീസ് വെടിയുതിർക്കുകയായിരുന്നു. KK Rajeevan, KV Roshan, Shibulal, Babu, Madhu എന്നിവർ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടു. സുഷുമ്ന നാഡിക്ക് പരിക്കേറ്റ പുഷ്പൻ ചികിത്സയും മരുന്നുമായി വേദനയിലൂടെയുള്ള നിരന്തര യാത്രയിലായിരുന്നു പിന്നീടുള്ള 30 വർഷക്കാലം. CPM north Menaprom ബ്രാഞ്ചംഗമായിരുന്നു പുഷ്പൻ. പുഷ്പനെ കാണാൻ ചെഗുവേരയുടെ മകൾ അലിഡ ഗുവേര ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ ഇതിനോടകം മേനപ്രത്തെ വീട്ടിലെത്തിയിരുന്നു.